നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തെ ജനാധിപത്യപരമായി വിലയിരുത്തുന്നതിന് പകരം ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം തുടരാനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. ഇടതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്തവരെ ക്ഷമിക്കണം ഇടതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്തവരെ വർഗീയവാദികളും കുഴപ്പക്കാരുമായി ചിത്രീകരിക്കാനാണ് ശ്രമമെന്നും റസാഖ് പാലേരി പറഞ്ഞു.
ആർ എസ് എസിന് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മതേതര ജനാധിപത്യ സാമൂഹ്യ ഘടനയിൽ വംശീയമായ വേർതിരിവ് സൃഷ്ടിക്കാനുള്ള ആർ എസ് എസിൻ്റെ ശ്രമങ്ങൾക്ക് വഴിതിരി വഴിമരുന്നിടുന്ന സ്വഭാവത്തിലാണ് സി പി എം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനെതിരെ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ജനാധിപത്യത്തിന് എന്ത് അർത്ഥമാണുള്ളത്? ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളും രീതികളും സി പി എം അവസാനിപ്പിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.